മർക്കോസ് അധ്യായം 13. യേശു ദൈവാലയം വിട്ടുപോകുമ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ
ഗുരു, നോക്കൂ, എന്ത് വലിപ്പമുള്ള കല്ലുകൾ, എത്ര പ്രൗഢിയുള്ള കെട്ടിടങ്ങൾ
എന്ന് പറഞ്ഞു. യേശു അയാളോട്
നീ ഈ മഹാസൗധങ്ങൾ കാണുന്നുവോ? കല്ല് കല്ലിന്മേൽ ശേഷിക്കാതെ ഇതെല്ലാം തകർക്കപ്പെടും
എന്ന് ഉത്തരം പറഞ്ഞു. ദൈവാലയത്തിനെതിരെയുള്ള ഒലിവുമലയിൽ യേശു ഇരിക്കുമ്പോൾ പത്രോസും യാക്കോബും യോഹന്നാനും അന്ത്രയാസും അദ്ദേഹത്തോട് സ്വകാര്യമായി ചോദിച്ചു,
അതെപ്പോൾ സംഭവിക്കും? ഇവ സംഭവിക്കാൻ പോകുന്നതിന്റെ അടയാളം എന്തായിരിക്കുമെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും.
യേശു അവരോട് പറഞ്ഞു,
ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഞാൻ തന്നെയാണ് ക്രിസ്തു എന്നവകാശപ്പെട്ടുകൊണ്ട് എന്റെ നാമത്തിൽ പലരും വരികയും അനേകരെ വഴിതെറ്റിക്കുകയും ചെയ്യും. നിങ്ങൾ യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെക്കുറിച്ചും കേൾക്കുമ്പോൾ പരിഭ്രാന്തരാകരുത്. അവ സംഭവിക്കേണ്ടതാണ്, എന്നാൽ അന്ത്യം വരാനിരിക്കുന്നതേയുള്ളൂ. ജാതി ജാതിയോടും രാഷ്ട്രം രാഷ്ട്രത്തോടും കലഹിക്കും. പല സ്ഥലങ്ങളിലും ഭൂകമ്പവും ക്ഷാമവും ഉണ്ടാകും. ഇവ ഈറ്റുനോവിന്റെ ആരംഭം മാത്രം. നിങ്ങൾ ജാഗ്രതയുള്ളവരായിരിക്കണം. നിങ്ങളെ ന്യായാധിപ സമിതികൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും പള്ളികളിൽ വെച്ച് ചാട്ടവാറുകൊണ്ട് അടിക്കുകയും ചെയ്യും. ഞാൻ നിമിത്തം നാടുവാഴികൾക്കും രാജാക്കന്മാർക്കും മുമ്പിൽ അവർക്ക് സാക്ഷ്യത്തിനായി നിങ്ങളെ നിർത്തും. എന്നാൽ സകല ജനതകളോടും സുവിശേഷം പ്രസംഗിക്കപ്പെടേണ്ടതാണ്. അവർ നിങ്ങളെ കൊണ്ടുപോയി കുറ്റവിചാരണയ്ക്ക് ഏൽപ്പിക്കുമ്പോൾ എന്താണ് പറയേണ്ടതെന്ന് മുൻകൂട്ടി ചിന്തിച്ച് ഭാരപ്പെടരുത്. ആ സമയത്ത് നിങ്ങൾക്ക് നൽകപ്പെടുന്നതെന്തോ അത് പറയുക. എന്തെന്നാൽ നിങ്ങളല്ല, പരിശുദ്ധാത്മാവാണ് സംസാരിക്കുന്നത്. സഹോദരൻ സഹോദരനെയും പിതാവ് മകനെയും മരണത്തിനൊറ്റിക്കൊടുക്കും. മക്കൾ അമ്മയപ്പന്മാരെ എതിർക്കുകയും അവരെ കൊല്ലിക്കുകയും ചെയ്യും. എന്റെ നാമം നിമിത്തം എല്ലാ മനുഷ്യരും നിങ്ങളെ വെറുക്കും. എന്നാൽ അന്ത്യം വരെയും സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. എന്നാൽ ശൂന്യമാക്കുന്ന മ്ലേച്ഛത നിൽക്കരുതാത്ത സ്ഥാനത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ മനസ്സിലാക്കിക്കൊള്ളട്ടെ. അപ്പോൾ യഹൂദ്യയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ. വീടിന്റെ മട്ടുപ്പാവിലിരിക്കുന്നവൻ താഴെ ഇറങ്ങുകയോ എന്തെങ്കിലും എടുക്കുവാൻ വീട്ടിനുള്ളിൽ കടക്കുകയോ അരുത്. വയലിൽ നിൽക്കുന്നവൻ മേലങ്കിയെടുക്കാൻ തിരിച്ചു പോകരുത്. ആ ദിവസങ്ങളിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ഹാ കഷ്ടം! ശീതകാലത്ത് ഇത് സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ. എന്തുകൊണ്ടെന്നാൽ ദൈവം ലോകത്തെ സൃഷ്ടിച്ച കാലം മുതൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ലാത്തതും ഇനി ഒരിക്കലും ഉണ്ടാകാത്തതുമായ പീഡനത്തിന്റെ നാളുകളായിരിക്കും അവ. കർത്താവ് ആ ദിവസങ്ങൾ പരിമിതപ്പെടുത്തിയില്ലെങ്കിൽ ആരും രക്ഷിക്കപ്പെടുകയില്ല. എന്നാൽ താൻ തിരഞ്ഞെടുത്തിട്ടുള്ളവർക്ക് വേണ്ടി കർത്താവ് ആ നാളുകൾ പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഇതാ ക്രിസ്തു ഇവിടെയെന്നോ അതാ അവിടെയെന്നോ ആരെങ്കിലും അന്ന് നിങ്ങളോട് പറഞ്ഞാൽ അത് വിശ്വസിക്കരുത്. സാധിക്കുമെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കുന്നതിനു വേണ്ടി കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും വന്ന് അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കും. ആകയാൽ ജാഗ്രത പാലിക്കുവിൻ. ഞാൻ നിങ്ങളെ സകലവും മുൻകൂട്ടി അറിയിച്ചിരിക്കുന്നു. ഈ ദുരിതങ്ങൾക്ക് ശേഷം ആ നാളുകളിൽ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ വെളിച്ചം തരികയില്ല, നക്ഷത്രങ്ങൾ ആകാശത്തുനിന്ന് വീഴും, ആകാശഗോളങ്ങൾ ഇളകും. അപ്പോൾ മനുഷ്യപുത്രൻ മഹാശക്തിയോടും തേജസ്സോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് മനുഷ്യർ കാണും. അദ്ദേഹം തന്റെ ദൂതന്മാരെ അയച്ച് താൻ തിരഞ്ഞെടുത്തിട്ടുള്ളവരെ ഭൂമിയുടെയും ആകാശത്തിന്റെയും അതിരുകൾ വരെയുള്ള നാലു ദിക്കുകളിൽ നിന്ന് കൂട്ടിച്ചേർക്കും. അത്തിമരത്തിൽ നിന്ന് ഈ പാഠം പഠിക്കുവിൻ. അതിന്റെ ചില്ലകൾ ഇളതാവുകയും തളിർക്കുകയും ചെയ്യുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ ഈ കാര്യങ്ങളെല്ലാം കാണുമ്പോൾ അദ്ദേഹം അടുത്ത് വാതിൽക്കൽ തന്നെ എത്തിയിരിക്കുന്നുവെന്ന് ധരിച്ചുകൊള്ളുവിൻ. ഈ കാര്യങ്ങളൊക്കെയും സംഭവിച്ചു കഴിഞ്ഞല്ലാതെ ഈ തലമുറ നിശ്ചയമായും കടന്നുപോവുകയില്ല എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ആകാശവും ഭൂമിയും മാറിപ്പോകും, എന്റെ വചനങ്ങളോ ഒരു നാളും മാറിപ്പോവുകയില്ല. എന്നാൽ പിതാവല്ലാതെ സ്വർഗത്തിലെ ദൂതന്മാരോ പുത്രൻ പോലുമോ ആ നാളും നാഴികയും അറിയുന്നില്ല. സൂക്ഷിച്ചുകൊള്ളുവിൻ, ജാഗ്രതയോടെ ഇരിപ്പിൻ. ആ സമയം എപ്പോൾ വരുന്നുവെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടല്ലോ. ഒരു മനുഷ്യൻ തന്റെ വീട് ദാസന്മാരെ ഏൽപ്പിച്ചിട്ട് ദൂരേക്ക് പോകുന്നതുപോലെയാകുന്നു അത്. അയാൾ ദാസന്മാരെ ഓരോരുത്തരെയും ഓരോ ജോലി ഏൽപ്പിക്കുകയും വാതിൽ കാവൽക്കാരനോട് ജാഗ്രതയോടെ ഇരിക്കുവാൻ കൽപ്പിക്കുകയും ചെയ്യുന്നു. വീടിന്റെ ഉടമസ്ഥൻ തിരികെ വരുന്നത് എപ്പോഴാണെന്നറിയാത്തതുകൊണ്ട് ജാഗ്രതയോടെ ഇരിക്കുവിൻ. അത് സന്ധ്യയ്ക്കോ അർദ്ധരാത്രിയിലോ കോഴി കൂവുമ്പോഴോ പുലർച്ചയ്ക്കോ ആയിരിക്കാം. എപ്പോഴാണെന്ന് നിങ്ങൾ അറിയാത്തതുകൊണ്ട് ജാഗ്രതയുള്ളവരായിരിപ്പിൻ. അദ്ദേഹം പെട്ടെന്ന് വരുന്നുവെങ്കിൽ നിങ്ങളെ ഉറങ്ങുന്നവരായി കാണരുത്. നിങ്ങളോട് പറയുന്നത് തന്നെ ഞാൻ എല്ലാവരോടും പറയുന്നു, ജാഗ്രതയോടെ ഇരിപ്പിൻ. നിങ്ങളെ ഉറങ്ങുന്നവരായി കാണരുത്. നിങ്ങളോട് പറയുന്നത് തന്നെ ഞാൻ എല്ലാവരോടും പറയുന്നു, ജാഗ്രതയോടെ ഇരിപ്പിൻ.